Mammy's Kitchen ഏവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത് ഒരു വിഷുക്കഞ്ഞിയാണ്. വിഷുക്കഞ്ഞി എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനു മുമ്പേ നമ്മൾ പറയുകയാണ്, വിഷുക്കഞ്ഞി പല രീതിയിലും പല സ്ഥലങ്ങളിലും പല രീതിയിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഒരു നമ്മൾ ഇവിടുത്തെ രീതിയിലാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. നോക്കാം. വിഷുക്കഞ്ഞിക്ക് ആവശ്യമായ സാധനങ്ങളാണ് നിങ്ങളെ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. കാ കിലോ ഉണക്കലരിയാണത്, അത് കഴുകി വാരി വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ കാ കിലോ ചെറുപയർ മൂന്ന് മണിക്കൂർ കുതിർത്തിയതാണ്. ഇത് ഒരു തേങ്ങ ചിരണ്ടിയതാണ്. ഇത് നാനൂറ് ഗ്രാം ശർക്കരയുണ്ട്, നാനൂറ് ഗ്രാം ശർക്കര. ഒരു ടേബിൾ സ്പൂൺ ജീരകം പൊടിക്കാത്തതാണ്, ഇത് അത് മണം തന്നെ കിടക്കണം. പിന്നെ ഇരുപത് ഏലക്ക പൊടിച്ചതാണ്. ഇത് നൂറ് മില്ലി പാലാണ്, പശുവിൻ പാല്, സാധാരണ പാല്. വിഷുക്കഞ്ഞിക്കുള്ള പാത്രം നമ്മൾ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് അര ലിറ്റർ വെള്ളം ഒഴിക്കാം. ഇനി കുതിർത്തി വെച്ചിരിക്കുന്ന ചെറുപയർ ഇടാം. പയർ കുറച്ച് വെന്തതിന് ശേഷം നമ്മൾക്ക് അരി ഇടാം.
അപ്പോൾ അതിന് സ്വല്പം വെള്ളം കുറഞ്ഞായിരുന്നു. അതുകൊണ്ടൊരു ഇരുന്നൂറ് മില്ലി വെള്ളം കൂടെ ഞാൻ പയറ് വേവാനായിട്ട് ഒഴിച്ചായിരുന്നു. അപ്പം അത് പയറ് പകുതി വേവായി, പകുതി വേവായി. ഇനി നമുക്ക് നമുക്കൊരു ഒരു ലിറ്റർ വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കാം. ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചു. ഇനി നമുക്ക് അരി ഇടാം. നമ്മൾ കഴുകിയ അരി വെച്ചേക്കണ ഉണക്കലരി കാണാമോ? ഉണക്കലരി ഇടുവാണ്. തീ ഒന്ന് കൂട്ടിയിടാം. ഇനി അരി ഒന്ന് തിളയ്ക്കണം. അതിന് വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ അരി തിളച്ചു. അരിയും പയറും കൂടെ ഇട്ടേക്കണം. ഈ കുറച്ചുകൂടെ അരി ഒരു ഉണക്കലരിയാണ്, അതുകൊണ്ട് അധികം വേവുന്നില്ല. അതിനൊരു ഒരു പത്ത് പതിനഞ്ച് പത്ത് മിനിറ്റോടെ കഴിയുമ്പോഴേക്കും വേവും. ഉച്ചയോടെ വേവാനുണ്ട്. അപ്പോൾ അരി വേവായി. അരി വേവായി. ഇനി അതിനകത്തേക്ക് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഈ ശർക്കര അരിക്കേണ്ട, ഉരുക്കി അരിക്കേണ്ട കാര്യമില്ല. ഇത് നല്ല ശർക്കരയാണ്. ഇതിനകത്ത് കല്ല് അങ്ങനെ ഒന്നും സാധനങ്ങളൊന്നും കാണില്ല. നല്ല ശർക്കരയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ തന്നെ ഇടുന്നത്.
മധുരം കുറച്ച് കുറവാണ്, അതുകൊണ്ട് നമ്മളൊരു ഇരുന്നൂറ് ഗ്രാം ശർക്കരയും കൂടെ ഇടുവാണ്. ഇത് നല്ല മറിയൂർ ശർക്കരയാണ്, കല്ലില്ലാത്ത നല്ല ശർക്കരയാണ്, നല്ല വെളുത്ത ശർക്കര. അതുകൊണ്ടാണ് അരിക്കാ അരിക്കാണ്ട് ഇടുന്നത്. ശർക്കര ഉരുകി. ഇനി നമ്മൾ ജീരകം ഇടുവാണ്. ഇതിനൊരു സ്പൂൺ ജീരകമാണ് ഇട്ടേക്കണേ. ആ ജീരകം ഒന്ന് ഇതിൽ കിടന്ന് നന്നായിട്ട് തിളയ്ക്കണം, നന്നായിട്ട് വേവട്ടെ. അതിനകത്തേക്ക് അതിൻ്റെ മണവും സ്വാദും എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട്. ഇനി ഞാൻ നമ്മൾ എടുത്തു വച്ചേക്കണ ഒരു തേങ്ങയാണ്, ആ തേങ്ങ ഇതിനകത്തേക്ക് ഇടുവാണ്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ പാലൊഴിക്കുവാണ്. എടുത്തു വെച്ച് ഏലക്ക ഏലക്ക പൊടിച്ച് വെച്ചേക്കണ ഏലക്ക ഇടുവാണ്. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ചു തിളച്ചു നന്നായിട്ട് ഇതുണ്ടോ നമ്മുടെ കഞ്ഞിപ്പരുവായി കണ്ടോ. ഇനി ഞാൻ തീ ചെറുതായിട്ടൊന്ന് കുറയ്ക്കുവാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഇച്ചിരി നെയ്യ് നെയ്യിൽ തേങ്ങാക്കൊത്ത് വറുത്തിടാം. ഒരു കടായി അടുപ്പത്ത് വെച്ചു, അതിലേക്ക് നെയ്യ് ഒഴിക്കുവാണ്. ഒന്നര സ്പൂൺ നെയ്യ് ഞാൻ ഒഴിച്ചു. നെയ്യൊന്ന് ചൂടാവാനായിട്ട് ഇനി അതിനകത്തേക്ക് തേങ്ങാക്കൊത്ത് ഇടുവാണ്. തേങ്ങ നന്നായിട്ട് മൂത്തു. ഇനി നമുക്ക് പായസത്തിലേക്കിടാം.
വിഷുക്കഞ്ഞി റെഡിയായി.
വിഷുക്കഞ്ഞി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടുവല്ലോ. ഇത് കഴിക്കണത് കഴിക്കണത് നാരങ്ങ അച്ചാർ കൂട്ടിയും വേണമെങ്കിൽ ഇത് കഴിക്കാം, അല്ലാതെയും കഴിക്കാം. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. ഇനി ഒരു പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതുവരെ നിങ്ങൾക്ക് ഏവർക്കും ഞങ്ങളുടെ ബായ്.